സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ എനിക്ക് ഈ പുരസ്കാരം സമർപ്പിച്ചിരിക്കുകയാണ്. എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ധന്യമുഹൂർത്തമായിട്ടാണ് ഞാനിത് കണക്കാക്കുന്നത്. ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ നാമധേയത്തിലുള്ള ഈ പുരസ്കാരം എനിക്ക് ലഭിക്കുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. സ്വാമികളുടെ മഹത്വത്തെക്കുറിച്ചും മഹാഗുരുവിന്റെ ദർശനങ്ങളെക്കുറിച്ചുമെല്ലാം ഇവിടെ മുഖ്യ അതിഥിയും മറ്റ് വിശിഷ്ട അതിഥികളെല്ലാം സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. സ്വാമികളുമായിട്ടുള്ള പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ എത്തിച്ചേരുന്നത്. ഒരു നിയോഗമായിട്ട് തന്നെ വന്നതുപോലെയാണ് എനിക്കതെല്ലാം തോന്നുന്നത്. സ്വാമികളുടെ ജന്മസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമരപരിപാടികളുമെല്ലാം ഒരു പെട്ടെന്നൊരു സാഹചര്യത്തിൽ അത് ഏറ്റെടുക്കേണ്ടി വരികയും അത് അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ടും എന്റെ സഹപ്രവർത്തകരായ താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഭാരവാഹികൾ, താലൂക്കിലെ കരയോഗങ്ങൾ, തിരുവനന്തപുരത്തല്ലെങ്കിൽ സംസ്ഥാനത്തെ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരുടെയും സഹായം കൊണ്ട് മാത്രമാണ് നമുക്കത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. ഇന്നിവിടെ നമ്മുടെ